സുനിലേ, പിന്നെ
ഉം. ആ.
ഇരുപത്തിരണ്ടാം തീയതി മൂന്ന് മണി കഴിഞ്ഞിട്ട് പിന്നെ ഹിയറിംഗ് ഉണ്ട്.
ആ. ഉം.
അതിൻ്റെ അതാണ് ഞാൻ നിങ്ങളെ കൊണ്ട് ഒപ്പിടിച്ചത്.
വിളിച്ചു.
പിന്നെ ടി കെ കോളനിയിൽ മൂന്ന് മണി കഴിഞ്ഞിട്ട് പറഞ്ഞേക്കോണ്ടിട്ടോ. പക്ഷേ മൂന്ന് മണി കഴിഞ്ഞിട്ടോ കേട്ടോ.
ആ ആ.
ഇതിൻ്റെ ഈ സ്ലിപ്പിലാണ് ഞാൻ ഒപ്പിട്ട് എൻ്റെ അടുത്ത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് വന്നോണ്ടി. ഇപ്പം ഇതിൽ കൊണ്ടുവരേണ്ട രേഖകളുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങളെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ, ആ അത് ആധാർ കാർഡും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്.
അതുണ്ടോ?
ഞാൻ പറഞ്ഞിട്ട് അന്ന് രാവിലെ അവിടെ വരണ്ട കേട്ടോ.
ആ.
കേട്ടോ, അത് ഞാൻ ഒന്ന് കൊടുക്കട്ടെ, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരാം.
ഈ താമസമില്ല എന്ന് പറഞ്ഞാൽ നിൽക്കില്ലല്ലോ.
കണ്ടാ അങ്ങോട്ട് പോരി, ഇക്കടുത്തോളൂ. കണ്ട. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി
ഇരുപത്.
ഇരുപത്തിരണ്ടാം തീയതി ടി കെ കോളനി അങ്ങാടിക്ക് വരുന്നുണ്ട്, മൂന്നണി കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാ ഇത് പിടിച്ചോ. എന്നാ മാധവി ഇങ്ങോട്ട് വാ വാ.
ഇതെന്തേ പോകാൻ തീരുത്?
അതൊരു ഭാഗം ഞാൻ നിങ്ങളെ ഒപ്പിടിച്ച് വാങ്ങിയതല്ലേ. ഇതാ
അത് വളരെ മോശം,
രണ്ടാളും വരിട്ടോ, നീലിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതാ.
അത് വളരെ മോശം. ഒരു വായിച്ചു
എന്നിട്ടോ മാധവിയെ അത് രണ്ടും കളയാതെ കൊണ്ടുവന്നോണ്ടിട്ടോ. ഇതിനി ചന്ദ്രനില്ലേ അവിടെ?
അവിടെ ഓനില്ല.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? യാ, എന്നിട്ട് മരുന്ന് വാങ്ങിയില്ലേ?
ഞാൻ മെഡിക്കൽ കോളേജിലല്ലേ.
ചന്ദ്രനില്ലേ? ചന്ദ്രൻ എങ്ങോട്ട് പോയതാ? എന്നാ ചന്ദ്രന്റെ ഭാര്യ വരൂ. ഇത് ചന്ദ്രന്റെ കൊടുക്കോണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ടി കെ കോളനിയില് ഹിയറിംഗ് ഉണ്ട്, കണക്ക് ചോദിക്കണത് കേട്ടോ. അപ്പൊ അതിന് വരുള്ളൂ, പെരതായി കൊണ്ടുണ്ടോ. ഇരുപത്തിരണ്ടാം തീയതി മൂന്ന് മണി ആയിട്ട് അതിന് സമയമുണ്ട്. അപ്പൊ ഇതിലുള്ള സാധനങ്ങളാണ് കൊണ്ടുവരേണ്ടത്. എനിക്ക് വായിക്കാനൊക്കെ അറിയില്ലേ? ഏഹ് ഇതിലുള്ള സാധനങ്ങളാണ് കൊണ്ടുവരേണ്ടത്. നിങ്ങളെ ആധാർ കാർഡ് ഒക്കെ കൊണ്ടുവന്നോണ്ടല്ല, ഒന്നും ഉണ്ടാവില്ലല്ലോ കേട്ടോ.
അറിയില്ല. അത്ര അത്രയും കാലം നിന്നുള്ളവരെ ഇവിടെ സ്ഥിരം.
ഞാൻ കാണുന്നേ ജനിച്ചന്നേ എന്നെ കാണൽ തുടങ്ങിയ,
ആ, അപ്പൊ ഇവിടെ സ്ഥിര താമസക്കാരനല്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അറിയിക്കണല്ലോ.
ഞാൻ ജനിച്ചന്നേ കാണൽ തുടങ്ങിയ ആളാണ്.
അതാ ചോദിച്ചത്.
പിന്നെ ഇവിടെ ഉള്ളതാണെന്ന് പറഞ്ഞ എന്താ കാര്യല്ലല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞത്. അപ്പം
ആ അപ്പളേ നിങ്ങക്ക് പിന്നെ ഓരല്ലേ കൊണ്ടുവന്നത്? എൻ്റെ അടുത്ത് എന്യൂമറേഷൻ ഫോം കിട്ടിയില്ല. അതെന്താ സംഭവം ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ കേട്ടോ.
അന്വേഷിച്ച്
പത്താം വാർഡിലാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ എന്യൂമറേഷൻ ഫോം ഞാനാണ് ശരിക്കും നിങ്ങൾക്ക് തരേണ്ടത്. ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
പക്ഷെ നിങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം കിട്ടി അറിയും നിങ്ങൾ. അതെന്താന്ന് ഞാൻ ചോദിച്ചോക്കട്ടെ കേട്ടോ. വാ.
ഈ ഈ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ കൈവശമാണ്.
ആ അത് കൊണ്ടേ എടുത്തച്ചോളിട്ടോ. നീ മാമു തിന്നോ?
അപ്പോൾ
മാമോളെ കൂട്ടി കൊച്ചിരിക്കുമ്പോ
അതെ, എന്നായിക്കോട്ടെ കേട്ടോ.
അപ്പോൾ അതൊന്ന് അന്വേഷിച്ചിട്ട്
ആ
ഒരു വിവരം പറയും.
നിങ്ങൾ ആ ഇല്ലാത്ത എന്താണ് ചോദിച്ചോക്കാം.
അപ്പോൾ പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
വില്ലേജിന്റെ സർവേ നമ്പർ
അതുണ്ടാവല്ലോ. ഒരു സെന്റെന്നുണ്ടാവല്ലോ.
ഫയലില് ഏതാ?
ഇവിടെ ഇവിടെ അടിക്കത്തോതില്ലേ? ഞാൻ ബോട്ടിന്റെ ലിസ്റ്റാണ് കണ്ടിരിക്കുന്നത്.